രണ്ടില്ലാതെ ഇടാന്ന് വിചാരിച്ചു. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അപ്പം ഉണ്ടാന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇലയുടെ ചൂടാന്ന് വിചാരിച്ച് ഇതിന് വേണ്ടിയിട്ട് ഇല കട്ടാക്കിക്കൊണ്ടുണ്ട്. മാവെല്ലാം അരച്ചിട്ട് എല്ലാം വെച്ച് അത് വാട്ടിയിട്ട് കൊടുന്നു. വാട്ടിയിട്ട് ഇനിയിപ്പോൾ പരത്തിയിട്ട് വെച്ചാൽ മതി. ഉമ്മ ഇങ്ങനെ പണ്ട് പത്തൽ ചുടും, കയ്യിലിങ്ങനെ നിർത്തിയിട്ട് കൈപ്പത്തൽ ചുടും. നല്ല പാങ്ങുണ്ടാവും തിന്നാൻ. അപ്പം ഉമ്മാന്റെ അടുത്ത് പോയിട്ട് ഇരിക്കും പത്തൽ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ ബരൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിക്കൊണ്ട് പോയെങ്കിൽ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും. നല്ല പത്തലിന്റെ ഷേപ്പായി. പണ്ടില്ലാതെ അങ്ങനെ മടക്കി വെക്കുന്നുള്ള കടുമ്പിന് പകരം. അപ്പോൾ ഇനി പണ്ട് കറക്കി മുക്കി തിന്നാലോ. മധുരം ഇവിടെ രാവിലെ തന്നെ ഇതാ. അപ്പോൾ കുറച്ച് മധുരം ഇട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇത് ഇപ്പോൾ പണ്ടില്ലാത്തെല്ലാം വെച്ചിട്ട് വെച്ച് കൊടുക്കാം. തിന്നാൻ നല്ല ഉണ്ടാവും കടുമ്പിനായിട്ട്. ഇലയിൽ വെച്ചിട്ട് പിന്നെ ഓൾസ് വിട്ടിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വെച്ച് വെക്കാം. വെല്ലം ചൊരണ്ടിക്കൊണ്ടുണ്ട്. ചൊരണ്ടിയിട്ട് ഇങ്ങനെ ചൊരണ്ടി ഇങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. പിന്നെ വെല്ലം ഉരുകാൻ വെക്കണം. ഉരുകാൻ വെച്ചിട്ട് ഉരുകിയിട്ട് എന്നിട്ട് പിന്നെ അരിച്ചെടുത്തിട്ടായിട്ട് അതിലേക്ക് തേങ്ങ ഇട്ടിട്ട് പണ്ടാക്കും. അത് നല്ല പാങ്ങുണ്ടാവും പണ്ട്. അത് കുറേ ദിവസം വെക്കുന്നതിനും പ്രശ്നമില്ല. ഇത് വെക്കാൻ പാടില്ല, ഇത് തേങ്ങ വേകുന്നില്ലല്ലോ. ഇത് അപ്പളേക്കിപ്പം മാത്രം ചൂടാനുള്ളത്. ഇത് പച്ച പണ്ട. അപ്പം ഇത് ഉപയോഗിക്ക ഇപ്പം മാത്രമേ ഇതാക്കാൻ കഴിയൂ. പിന്നെ പിന്നെയൊക്കെ വെക്കാൻ പാടില്ല.
അങ്ങനെ ഇല പറ്റി ഇലയിൽ മാവ് വെച്ച് പരത്തിക്കൊണ്ട് ഇട്ട് ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. പിന്നെ ഇല്ലെങ്കിൽ അച്ചിയിലും പരത്തിയെടുക്കുക. അപ്പോൾ പെട്ടെന്നാവും അച്ചിയിൽ പരത്തിയിട്ട് എടുത്തിട്ട് ഇട്ടെങ്കിൽ. അച്ചിയിൽ പരത്തിനായിട്ട് പാങ്ങ് ഇത് കണ്ടാ ഇങ്ങനെ പരത്തിയിട്ടെടുത്ത് റൗണ്ടിൽ പിന്നെ പണ്ടം വെച്ച് മടക്കിയെടുക്കുക. തിന്നാൽ നല്ല പാങ്ങ് വൈകുന്നേരത്തേക്കെല്ലാം. അപ്പെല്ലാം വെന്ത് ഞാൻ ചായ കുടിക്കുന്നത്. ഇനി പണ്ടത്തിന്റെ അപ്പം വെക്കാനുള്ളത്ര ഇതെല്ലാം എടുത്ത് ചായ കുടിക്കുന്നു. കുടിക്കുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇന്ന് രാവിലെ തന്നെ ചാനലിലേക്ക് ഇപ്പോൾ ഒന്ന് കാസർഗോഡെല്ലാം പോകാനുണ്ട്, മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പം അതുകൊണ്ട് രാവിലെ തന്നെ വീഡിയോ എടുത്തിട്ടിടാമെന്ന് വിചാരിച്ച്. അപ്പെല്ലാം ആയിട്ടുണ്ട്. ബാക്കി പുട്ടുണ്ട് അതിനെ കടുമ്പ് ആക്കിയിട്ട് വെച്ച് അങ്ങനെ അങ്ങനെ അപ്പെല്ലാം ആയിട്ടുണ്ട്. അപ്പം തിന്ന് നോക്കാമല്ലോ പാങ്ങണ്ടാന്ന്. എന്താ പണ്ടം വെച്ചപ്പം അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കി. Tata, bye bye.